പ്രിയമുള്ള സഹോദരന്മാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിനെ പരിചയപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞത്, വല്ലാഹു അഫ്റഹു ബി തൗബത്തി അബ്ദിഹി മിൻ അഹദിക്കും ഇദാ യജിദ് ളാല്ലതുഹു ഫീ ഫലാത്തി. ഒരു മനുഷ്യന്റെ യാത്രാ വാഹനം മരുഭൂമിയിൽ വച്ച് നഷ്ടപ്പെടുകയും അത് തിരിച്ചു കിട്ടുമ്പോൾ എത്ര കണ്ട് സന്തോഷം ആ മനുഷ്യൻ അനുഭവിക്കുന്നുവോ അതിൻ്റെ ഇരട്ടി സന്തോഷത്തിലായിരിക്കും അള്ളാഹു തൻ്റെ ഒരു അടിമ തെറ്റു മനസ്സിലാക്കി പശ്ചാത്താപിച്ച് തന്നിലേക്ക് മടങ്ങി വരുന്നതിനെ കുറിച്ച്. അതാണ് അതിൻ്റെ ആശയം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോടുള്ള കാരുണ്യത്തിന്റെ ഭാഗമായി ചെയ്തു വെച്ചൊരു സംവിധാനമാണ് തൗബ എന്നുള്ളത്. ഇതൊരു മനുഷ്യൻ പല നിലക്കും ദുർബലരാണ്, മാനുഷികമായി തെറ്റുകൾ അവനിൽ വന്ന് സംഭവിക്കുമെന്നാണ്. തെറ്റ് പറ്റാത്തവരായി പ്രവാചകന്മാർ മാത്രമേ ഉള്ളൂ. പക്ഷെ ഒരാൾ തെറ്റ് ചെയ്തു എന്നതല്ല അള്ളാഹു വലിയ ഗുരുതരമായി കാണുന്നത്. അയാൾ തെറ്റ് ചെയ്തു, അയാൾ തെറ്റ് വന്നുപോയി, പക്ഷെ അയാൾക്ക് തെറ്റ് തെറ്റാണെന്ന് ബോധ്യപ്പെട്ട നിമിഷം അയാൾ അള്ളാഹുലേക്ക് തിരിച്ചു നടക്കാൻ സന്നദ്ധനാണോ? അതാണ് അള്ളാഹുവിന് ഏറെ ഇഷ്ടമെന്ന. അതിന്റെ വിശദീകരണത്തിൽ കാണാം, തെറ്റ് ചെയ്യാത്ത മനുഷ്യനേക്കാളും കൂടുതൽ അള്ളാഹുവിന് ഇഷ്ടം തെറ്റ് വന്നു പോവുകയും അത് അതിൽ ഖേദിക്കുകയും അത് കണ്ടറിഞ്ഞ് തിരിച്ച് അള്ളാഹുലേക്ക് മടങ്ങിച്ചെല്ലുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് എത്ര പ്രതീക്ഷയോട് കൂടിയായിരിക്കും അള്ളാഹുലേക്ക് ചെല്ലുക. അയാളുടെ ഒരു സാഹചര്യത്തിലെ സമ്മർദ്ദം മൂലം തെറ്റ് ചെയ്തു പോയി, പക്ഷെ പിന്നീട് അയാൾക്ക് ബോധ്യപ്പെടുകയാണ് അത് വേണ്ട, തെറ്റായി പോയില്ല എന്ന്. ഉടനെ അയാൾ പിന്നെ താമസിക്കാതെ അള്ളാഹുവിനോട് പശ്ചാത്തലം, ഇനി ഞാൻ ആ തെറ്റിലേക്ക് മടങ്ങുകയില്ല എന്ന് പറഞ്ഞ് തിരിച്ചു വരുന്ന ഒരു അടിമയെ അള്ളാഹ്ക്ക് ഏറെ ഇഷ്ടമായിരിക്കുന്ന. സാധാരണ സമൂഹത്തിന്റെ സ്വഭാവം എന്താ? ഒരു തെറ്റുകാരനെ ഉൾക്കൊള്ളാൻ ആർക്കും, കുറ്റം ചെയ്തവനെ ഉൾക്കൊള്ളാൻ മനുഷ്യർക്കാർക്കും കഴിയില്ല, സമൂഹത്തിന് ഒട്ടും കഴിയില്ല. പക്ഷെ അള്ളാഹ്ക്ക് മാത്രമാണ് തെറ്റ് ചെയ്തിട്ടും തന്റെ അടിമയെ അടി എന്റെ അടിമയെ എന്ന് വിളിക്കുവാനുള്ള വിശാലമായ മനസ്സ് അള്ളാഹ്ക്ക് മാത്രമേ ഉള്ളൂ. അപ്പൊ ഒരു മരുഭൂമിയിൽ വെച്ചൊരു മനുഷ്യരെ യാത്രാവാഹനം നഷ്ടപ്പെട്ടാൽ അവസ്ഥ ആലോചിച്ച് നോക്കൂ. അത് തിരിച്ചു കിട്ടുമ്പോൾ സന്തോഷമുണ്ടല്ലോ, അതിനേക്കാൾ ഇരട്ടി സന്തോഷമായിരിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് തന്റെ അടിമ തിരിച്ചു വരുന്നതിനെ കുറിച്ച്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തില് ഏത് നിമിഷം നമുക്ക് എന്തെങ്കിലും കാര്യത്തിൽ നിന്ന് തിരിച്ചു നടക്കാൻ, തിരിച്ചു പോകാനുണ്ടെങ്കിൽ പിന്നെ വൈകരുത്. അള്ളാഹ് ഏറെ നമ്മളെ പ്രതീക്ഷ, നമ്മൾ തിരിച്ചു വരുന്നുണ്ടോ തിരിച്ചു വരുമോ എന്ന് ഇങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുമ്പോഴായിരിക്കും. അതിനേക്കാൾ ഒരു സ്റ്റെപ്പ് മുന്നേ നമുക്ക് തിരിച്ചു ചെല്ലാൻ കഴിയണം. അപ്പോഴാണ് അള്ളാഹുവിന് സന്തോഷം ഉണ്ടാക്കുന്നത്. നേരെ മറിച്ച് ഇങ്ങനെ കാത്തിരിക്കാൻ, തിരിച്ചു വരും, അവന് ബോധ്യപ്പെട്ടിട്ടും അവൻ എന്താ നിലപാടെന്ന് വിചാരിക്കുമ്പോൾ അവിടെ നമ്മൾ പരാജയപ്പെടരുത്. അതുകൊണ്ട് തൗബ യഥാർത്ഥത്തിൽ നമുക്ക് തിരിച്ചു നടക്കാനുള്ള ഒരു അവസരമാണ്. അത് അള്ളാഹുവിന്റെ ഏറെ സന്തോഷ ഇഷ്ടവും നമുക്ക് പിടിച്ചു പറ്റാൻ സാധിക്കുമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തിയത്. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു അടിമയായി മാറാൻ നമുക്ക് കഴിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.